നമസ്കാരം. നമ്മുടെ S S C Staff Selection Commission വിളിക്കുന്ന C H S L notification ഇതാ വന്നിട്ടുണ്ട്. Combined Higher Secondary Level Examination രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ പ്ലസ് ടു യോഗ്യത വെച്ച് എസ് എസ് സി വിളിക്കുന്ന ഒരു അടിപൊളി ഓഫറാണ്. നല്ലൊരു ജോബാണ് നിങ്ങൾക്ക്, കേന്ദ്ര സർക്കാർ ജോലിയാണ് C H S L notification. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ വെയിറ്റ് ചെയ്തിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ കൂടിയായിരുന്നു. ഇരുപത്തിമൂന്ന് ജൂൺ അവർ എസ് എസ് സി കലണ്ടറിൽ പറഞ്ഞ പോലെ തന്നെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇരുപത്തി മൂന്നാം തീയതി ജൂൺ ഇരുപത്തി മൂന്ന് മുതൽ ജൂലൈ പതിനെട്ട് വരെ നിങ്ങൾക്ക് എസ് എസ് സിയുടെ പ്രൊഫൈൽ വഴി അപേക്ഷ അയക്കാൻ പറ്റും. അപ്പോൾ ആപ്ലിക്കേഷൻ വീഡിയോ നാളെ വരുന്നുണ്ട്, അത് കണ്ടിട്ട് നിങ്ങൾ അപേക്ഷ അയക്കുക. ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. അതല്ല തെറ്റ് വരുത്താതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അപേക്ഷ അയക്കുക. നാളെ വീഡിയോ വരും. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നമുക്ക് മുഴുവനായിട്ടും ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് not ചെയ്യുക, പതിനെട്ടാം തീയതിയാണ്, ജൂലൈ പതിനെട്ട്. അപ്പോൾ പെട്ടെന്ന് അപേക്ഷ അയക്കണം, കാരണം സൈറ്റ് കിട്ടില്ല. ഇപ്പം തന്നെ ഓൾറെഡി സൈറ്റ് ചെറിയ പ്രശ്നങ്ങളുണ്ട്. കാരണം S S C phase thirty notification വന്നപ്പോൾ നിങ്ങളിലേക്ക് വീഡിയോ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിരവധി നോട്ടിഫിക്കേഷൻസ് എസ് എസ് സി വിളിച്ചിരുന്നു. എല്ലാം കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് അപ്ഡേറ്റ് തന്നതാണ്. എസ് എസ് സി ഫേസ് തേർട്ടീൻ്റെ നോട്ടിഫിക്കേഷൻ ലാസ്റ്റ് ഡേറ്റ് ആയതുകൊണ്ട് സൈറ്റ് ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. വീഡിയോ കാണുന്ന അന്ന് തന്നെ നിങ്ങൾ അപേക്ഷ അയക്കാനും ശ്രമിക്കുക. ഇതിലേക്ക് രണ്ട് എക്സാം ഉണ്ടാവും. ആദ്യത്തെ എക്സാം ഒമ്പതാം മാസം സെപ്റ്റംബർ എട്ടിന് പരീക്ഷ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആദ്യത്തെ എക്സാമാണ് സെപ്റ്റംബർ എട്ട് മുതൽ സെപ്റ്റംബർ പതിനെട്ട് വരെയാണ് അവർ ഡേറ്റ് പറയുന്നത്. സെക്കൻഡ് സ്റ്റേജ് ഫെബ്രുവരി മാർച്ച് മാസത്തിലായിരിക്കും. ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് അവർക്ക്. കാരണം ഇവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നാണ് കൊടുത്തിട്ടുള്ളത്, രണ്ടായിരത്തി ഇരുപത്താറാണ് വരിക. ഫെബ്രുവരി മാർച്ച് രണ്ടായിരത്തി ഇരുപത്താറിനാണ് പരീക്ഷ അവർ നടത്തുന്നത്, സെക്കൻഡ് സ്റ്റേജ്. ബോയ്സിനും ഗേൾസിനും ഇതിലേക്ക് ഒരുപോലെ അപേക്ഷ അയക്കാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് നാല് പോസ്റ്റുകളാണ് ഇപ്പോൾ റിലീസായിട്ടുള്ളത്. L D clerk, junior secretariat assistant J S A post, രണ്ടിലേക്കും പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് വരെ സാലറി കിട്ടാവുന്ന പോസ്റ്റുകളാണ്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ വരുന്നുണ്ട്, ഇരുപത്തഞ്ച് അഞ്ഞൂറ് മുതൽ എൺപത്തൊന്ന് ഒരുന്നൂറാണ് സാലറി പാക്കേജ്. പിന്നെ data entry operator grade A വരുന്നുണ്ട്, ഇരുപത്തഞ്ച് അഞ്ഞൂറ് തൊട്ട് എൺപത്തൊന്ന് ഒരുന്നൂറ് തന്നെയാണ്. അപ്പോൾ ഇതാണ് സാലറി പാക്കേജുകൾ. പിന്നെ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊന്ന് വാക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. വാക്കൻസി കൂടാനും ചാൻസ് ഉണ്ട്, കാരണം ടെൻറ്റേറ്റീവ് കണക്കാണ് അവർ പറയുന്നത്. C H S L notification സാധാരണ വാക്കൻസി കൂടാറുണ്ട്. ഇനി നമുക്കിതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ്, ഏജ് ലിമിറ്റ് നോക്കാം. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ വയസ്സ് കണക്കാക്കാം കേട്ടോ. ഏജ് ലിമിറ്റ് കാണാം, പതിനെട്ട് ടു ഇരുപത്തി ഏഴാണ് ഏജ് ക്രൈറ്റീരിയ. രണ്ട് ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി എട്ടിൻ്റെ ഇടയിൽ ജനിച്ച ജനറൽക്കാർക്ക് അപ്ലൈ ചെയ്യാം. അതുകൂടാതെ എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷവും ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷവും പി ഡബ്ല്യു ബി ഡി ജനറലാണെങ്കിൽ പത്ത് വർഷം, ഒ ബി സി ആണെങ്കിൽ പതിമൂന്ന് വർഷം, എസ് സി എസ് ടിക്കാരാണെങ്കിൽ പതിനഞ്ച് വർഷം, എക്സ് സർവീസ്മാനും തുടങ്ങിയ കാറ്റഗറിയിൽ വരുന്നവർക്കൊക്കെ അതിൻ്റേതായ ഇളവുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജനറൽക്കാരാണെങ്കിൽ എന്ത് ചെയ്യുക, പതിനെട്ട് ടു ഇരുപത്തിയേഴാണ്. ബാക്കി വരുന്ന കാറ്റഗറിയിൽ വരുന്നവർക്ക് റിലാക്സേഷനും കിട്ടുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇനി ക്വാളിഫിക്കേഷൻ ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്ലസ് ടു പാസ്സാണ്. പ്ലസ് ടു സയൻസ് പഠിച്ചാൽ നിങ്ങൾക്ക് ഡാറ്റ എൻട്രി ഓപ്പറേറ്ററിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ഏതൊരു സയൻസ് സ്ട്രീം പഠിച്ചാലും നിങ്ങൾക്ക് L D clerk, J S A, data entry ഓപ്പറേറ്ററിലേക്കും അപേക്ഷ അയക്കാൻ പറ്റുന്നുണ്ട്. ഏതൊരു സയൻസ് പഠിച്ചാലും നിങ്ങൾക്ക് അതിലേക്ക് അയക്കാം. ഇനി നിങ്ങൾ പ്ലസ് ടു സയൻസ് ആണെങ്കിൽ എന്ത് ചെയ്യുക, ഡാറ്റ എൻട്രി ഓപ്പറേറ്ററിലേക്ക് അപേക്ഷ അയക്കാൻ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വയ്ക്കുക. പിന്നെ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഇതിലേക്ക് അപേക്ഷ അയക്കാം. പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ തന്നെയാണ്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്, നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ഇവിടെ കാണാം നൂറ് രൂപ. ജനറൽ ഒ ബി സി വിഭാഗത്തിൽ വരുന്ന ആൺകുട്ടികൾക്കാണ് നൂറ് രൂപ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത്. പെൺകുട്ടികൾക്ക് ഫീസ് വരുന്നില്ല. അതുപോലെ ആൺകുട്ടികളിൽ എസ് സി എസ് ടിക്കാർക്കും ഫീസ് വരുന്നില്ല. P W B D ex സർവീസ്മാനൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഇളവുകൾ കിട്ടുന്നുണ്ട് ഫീസിന്, ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവുക എക്സാമിനേഷൻ സെൻറ്ററുകളാണ്. കേരളത്തിൽ വരുന്ന സെൻറ്ററുകൾ കാണാം. എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം, കണ്ണൂർ തുടങ്ങിയ ജില്ലകളിൽ പരീക്ഷാ സെൻറ്ററുകൾ വരുന്നുണ്ട്. അപ്പോൾ കേരളത്തിന് പുറത്ത് പോയിട്ടൊന്നും നിങ്ങൾക്ക് പരീക്ഷ എഴുതണ്ട. അപേക്ഷ അയക്കുമ്പോൾ നിങ്ങൾ പ്രിഫറൻസ് കൊടുക്കുമ്പോൾ മാത്രം ശ്രദ്ധിക്കുക. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നാളെ വരുന്നുണ്ട്. വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അപേക്ഷ അയക്കാൻ ശ്രമിക്കുക. രണ്ട് സ്റ്റേജാണ് പരീക്ഷ, ഞാൻ പറഞ്ഞു, ടയർ വൺ, ടയർ ടു. പരീക്ഷയുടെ സിലബസ് ഇവിടെ കാണാം. ടയർ വൺ ആണെങ്കിൽ ഇംഗ്ലീഷ് ഉണ്ടാവും, ജനറൽ ഇൻ്റലിജൻസ് ഉണ്ടാവും, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്, ജനറൽ അവയർനെസ് തുടങ്ങിയ സബ്ജക്റ്റിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരിക. ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് വെച്ച് അമ്പത് മാർക്കിനാണ് പരീക്ഷ. അതായത് ഒരു ക്വസ്റ്റ്യന് രണ്ട് മാർക്കാണ് നിങ്ങൾക്ക് പരീക്ഷയുണ്ടാവുക. ഓരോ സബ്ജക്റ്റും ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ വീതം അമ്പത് മാർക്കുകളാണ്. അപ്പോൾ അങ്ങനെ മൊത്തം ഇരുന്നൂറ് മാർക്കിനാണ് പരീക്ഷ. നൂറ് ക്വസ്റ്റ്യൻ ഉണ്ടാവും. അറുപത് മിനിറ്റാണ് നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ ടൈം കിട്ടുന്നത്. ഇത് ടയർ വൺ എക്സാമാണ്. രണ്ട് ക്വസ്റ്റ്യൻസ് റോങ് ആയിട്ട് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാർക്ക് നെഗറ്റീവായിട്ടും പോകുന്നുണ്ട്. അപ്പോൾ അറിയുന്നത് മാത്രം അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ബുക്കാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങി പഠിക്കുക, നല്ല ബുക്ക് തന്നെയാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഉണ്ടാവും. താല്പര്യമുള്ളവരത് പർച്ചേസ് ചെയ്ത് ഇപ്പോഴേ പഠിച്ചു തുടങ്ങാം കേട്ടോ. സെക്കൻഡ് സ്റ്റേജ് എക്സാമിൽ സെക്ഷൻ വൺ മാത്സ് ഉണ്ടാവും, റീസണിങ് ഉണ്ടാവും, ജനറൽ ഇൻ്റലിജൻസ് ഉണ്ടാവും. അറുപത് ക്വസ്റ്റ്യൻസ് നൂറ്റി എൺപത് മാർക്കിനാണ് പരീക്ഷ. ഒരു മണിക്കൂറാണ് ടൈം കിട്ടുന്നത്. പിന്നെ section two English language and comprehension ഉണ്ടാവും, ജനറൽ അവയർനെസ് ഉണ്ടാവും. നാൽപ്പത് ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷിൽ നിന്നും ഇരുപത് ക്വസ്റ്റ്യൻസ് ജനറൽ അവയർനെസ് എന്ന് വരുന്നുണ്ട്. അറുപത് ക്വസ്റ്റ്യൻസാണ് ഉണ്ടാവുക. മൊത്തം നൂറ്റി എൺപത് മാർക്കിനാണ് പരീക്ഷ. പിന്നെ സെക്ഷൻ ത്രീയിൽ പതിനഞ്ച് ക്വസ്റ്റ്യൻസ് നാൽപ്പത്തഞ്ച് മാർക്കിനും അവർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സെക്ഷൻ ഫോർ സ്കിൽ ടെസ്റ്റ് ആയിരിക്കും. ടൈപ്പിംഗ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെച്ചോളൂ. സിലബസിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇവിടെ കാണാം പരീക്ഷ നമുക്ക് മലയാളത്തിലും എഴുതാൻ പറ്റുന്നുണ്ട്. മലയാളം പന്ത്രണ്ടാമത്തെ കോഡാണ്. മലയാളത്തിലും ഇത്തവണ പരീക്ഷ എഴുതാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. അത്യാവശ്യം നല്ലൊരു സാലറി കിട്ടാവുന്നൊരു കേന്ദ്ര സർക്കാർ ജോലി എസ് എസ് സി വഴി വിളിക്കുന്ന സി എച്ച് എസ് എൽ നോട്ടിഫിക്കേഷനാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറയുക. ആപ്ലിക്കേഷൻ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അപേക്ഷ അയയ്ക്കുക. ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. എന്തെങ്കിലും തെറ്റ് വരുത്താതെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെയ്യണമെങ്കിൽ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ചെയ്യുക. തെറ്റ് വരുത്തി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ അവർ ഈടാക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കാനും ശ്രമിക്കുക. ഡെയിലി അപ്ഡേറ്റ്സുകൾ പ്രോപ്പറായിട്ട് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thanks for watching. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.